നമസ്കാരം. ഞങ്ങൾ യാചനയും കെഞ്ചലും മാത്രമേ നിർത്തിയിട്ടുള്ളൂ, അവകാശങ്ങളും പോരാട്ടങ്ങളും നിർത്തിയിട്ടില്ല. സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഇന്നലെ കെൽട്രോണിലെ ഒരു പ്രധാന ഉദ്യോഗസ്ഥൻ, ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ നൂറ് ശതമാനം എൻ്റെ കയ്യിൽ നിന്ന് ഉറപ്പ് വാങ്ങിയിട്ട് യാതൊരു കാരണവശാലും അദ്ദേഹത്തിന്റെ പേര് പുറത്തു പറയില്ല എന്നുള്ള വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ എനിക്ക് കുറച്ച് സന്ദേശങ്ങൾ അയച്ചു തന്നു. തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് നടത്തേണ്ട ഒരു പരിപാടി ഇനി കളമശ്ശേരി മന്ത്രി എന്ന് മാത്രമേ പറയുള്ളൂ. കളമശ്ശേരി മന്ത്രി, കേരളത്തിന്റെ മന്ത്രി എന്നുള്ള ആ പദവിയൊക്കെ അദ്ദേഹം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. വകുപ്പിന്റെ പദവിയും അദ്ദേഹം നഷ്ടപ്പെടുത്തി കഴിഞ്ഞു. കേവലം ഒരു മണ്ഡലത്തിന്റെ മന്ത്രി മാത്രമായി ചുരുങ്ങിയ അദ്ദേഹം തലസ്ഥാനത്ത് നടക്കേണ്ട ഒരു പരിപാടി അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലോട്ട് കൊണ്ടുപോയി. സിംബാബ്വെ എന്ന് പറയുന്ന രാജ്യം, അവിടുത്തെ ഒരു മന്ത്രി, Deputy Minister for Industries and Commerce, അവിടുത്തെ മന്ത്രി, അവർക്ക് കുറച്ച് കമ്പ്യൂട്ടർ വേണം. ആ കമ്പ്യൂട്ടറിന്റെ നിർമ്മാണം തിരുവനന്തപുരത്താണ് നടക്കുന്നത്. മൂവായിരത്തോളം കമ്പ്യൂട്ടർ, ലാപ്ടോപ്പ്, അതിന്റെ നിർമ്മാണം തിരുവനന്തപുരത്താണ് നടക്കുന്നത്, കെൽട്രോണിൽ. അതിന്റെ കയറ്റുമതിയും ഇവിടെ നിന്ന് തന്നെയാണ് നടക്കാൻ പോകുന്നത്. കാരണം എന്താണ്? ഇവിടെ നിന്ന് തന്നെ ഇപ്പോ മൊസാംബിക്കിലോട്ട്, മൊസാംബിക്കിന്റെ നക്കാല എന്ന് പറയുന്ന തുറമുഖത്തോട്ട് സ്ഥിരമായി, അല്ലെങ്കിൽ ഈസ്റ്റേൺ ആഫ്രിക്ക, ഈസ്റ്റേൺ ആഫ്രിക്കയുടെ എല്ലാ തുറമുഖങ്ങളും, ദാറുസലാം, മിക്കവാറും തുറമുഖങ്ങളിലോട്ട് നേരിട്ട് സർവീസ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഈ കൺസൈൻമെന്റും പോകേണ്ടത് നമ്മുടെ തുറമുഖത്ത് നിന്നും തന്നെയായിരിക്കും. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ തയ്യാറല്ലാതെ, ഒരു വശത്ത് ഗേറ്റ് തുറക്കാതെ ഇത്തരം പ്രവർത്തനങ്ങൾ ഇപ്പോഴും നീട്ടിവെച്ച് നീട്ടിവെച്ച് കൊണ്ടുപോവുക എന്നുള്ള തന്ത്രം, മറുവശത്ത് തലസ്ഥാനത്ത് നിർമ്മിക്കുന്ന ഒരു ഉൽപ്പന്നം തലസ്ഥാനത്ത് വഴി കയറ്റി പോകേണ്ട ഒരു ഉൽപ്പന്നം കളമശ്ശേരിയിൽ എന്താണ് കാര്യം, പൂച്ചയ്ക്ക് എന്താണ് പൊന്നുരുക്കുന്നിടത്ത് കാര്യമെന്ന് ചോദിക്കുന്നത് പോലെ. പക്ഷേ അദ്ദേഹം വകുപ്പ് ഭരിക്കുന്നിടത്തോളം കാലം, കളമശ്ശേരി വകുപ്പ് ഭരിക്കുന്നിടത്തോളം കാലം അദ്ദേഹം തീരുമാനിക്കും എന്ത് കാര്യം എവിടെ വെച്ച് നടത്തണം. അങ്ങനെ സിംബാബ്വേയിലെ മന്ത്രി രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോദി അദ്ദേഹത്തെ കളമശ്ശേരിയിൽ വരുത്തി. ഒരുപക്ഷെ അദ്ദേഹത്തോട് പറഞ്ഞു കാണും, കേരളത്തിലെ ഏക വിമാനത്താവളം കളമശ്ശേരിയിൽ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് കളമശ്ശേരി വഴി വന്നാലേ എന്നെ കാണാൻ പറ്റൂ എന്ന് പറഞ്ഞ് മിക്കവാറും അദ്ദേഹത്തെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാകും. ഇന്ത്യൻ വംശജനാണെന്നു പേര് കേട്ടിട്ട് രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോദി പല തലമുറകൾക്ക് മുമ്പ് ആഫ്രിക്കയിലുണ്ട്. ഗാന്ധിജി പോയ വർഷമൊക്കെ ഓർമ്മയുണ്ടല്ലോ. അതിനേക്കാൾ മുമ്പ് ആഫ്രിക്കയും അതുപോലുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലുമൊക്കെ ഇന്ത്യക്കാർ പോയിട്ടുണ്ട്. അവിടുത്തെ Deputy Minister for Industries and Commerce, അവർക്ക് കുറച്ച് കമ്പ്യൂട്ടർ വേണം. അവർക്ക് മാത്രമല്ല, ഈ കൾട്രോണിലെ ഉദ്യോഗസ്ഥൻ എനിക്ക് കുറച്ച് തന്നത്, his plan is to get laptops fully assembled first. പൂർണ്ണമായും കെൽട്രോൺ വഴി അസംബിൾ ചെയ്യിക്കുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അത് കഴിഞ്ഞിട്ട് then kits and assemble in Zimbabwe. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ കിറ്റുകൾ മാത്രം അങ്ങോട്ട് നമ്മൾ എക്സ്പോർട്ട് ചെയ്യണം. അതിന്റെ അസംബ്ലിങ്ങും പരിപാടികളും ഒക്കെ അവിടെ നടക്കും. അങ്ങനെയുള്ള വ്യവസ്ഥയിലാണ് അവർ സിംബാബ്വെ ഗവൺമെന്റ് കേരള ഗവൺമെന്റുമായിട്ട് ധാരണയിലെത്താൻ ശ്രമിച്ചത്. ഇതിനിടയ്ക്ക് ആഗോളതലത്തിൽ തന്നെ ഈ ട്രംപിന്റെ പുതിയ നീക്കം വന്നപ്പോൾ പുതിയ എമർജിംഗ് മാർക്കറ്റ് എന്നുള്ള നിലയ്ക്ക് കപ്പൽ കമ്പനികൾ രണ്ട് രാജ്യങ്ങളെയാണ്, ഒന്ന് ആഫ്രിക്ക എന്ന് പറയുന്ന ഭൂഖണ്ഡവും രണ്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും, അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് ആ ഇക്കോണമി, ആ രാജ്യത്തെ പർച്ചേസിങ് അതൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് കപ്പൽ പുതിയ കപ്പൽ നിർമ്മാണമൊക്കെ ഇനി അങ്ങനെയാണ് നടത്തുന്നത്. കാരണം ഗ്രോയിങ് മാർക്കറ്റ് ഈ രണ്ട് പ്രദേശത്തുമാണ്, ഏഷ്യയിലും ആഫ്രിക്കയിലുമാണ്. The global population is still growing and millions of consumers in regions such as India and West Africa will move into the middle classes over the lifetime of a container ship. ഇപ്പോൾ ഒരു പുതിയ കപ്പൽ ഓർഡർ ചെയ്താൽ അതിന്റെ ലൈഫ് ടൈമിനുള്ളിൽ ഒരു വലിയ മാർക്കറ്റ്, പ്രത്യേകിച്ച് വെസ്റ്റേൺ ആഫ്രിക്കയാണ് അവർ പറയുന്നത്, പടിഞ്ഞാറൻ ആഫ്രിക്ക എന്ന് പറഞ്ഞാൽ പർച്ചേസിംഗ് പവർ കൂടുതൽ അവിടെയാണ്. അത് പിന്നെ ഇങ്ങോട്ടും ഇങ്ങോട്ട് ട്രാൻസ്ഫർ ചെയ്യപ്പെടും. അപ്പൊ അങ്ങനെയുള്ള ഇന്ത്യയും ഈ ആഫ്രിക്ക എന്ന് പറയുന്ന രണ്ട് മാർക്കറ്റുകൾ വളരുന്നതിനനുസരിച്ച് കപ്പൽ വ്യാപാരം, കടത്ത് വ്യാപാരം കൂടാനുള്ള സാധ്യതയുണ്ട്. Subsequently, containerized to trade to and from these regions is expected to keep growing at a steady pace, claims Alpha Liner. Alpha Liner എന്ന് പറയുന്നത് വളരെ ആധികാരികമായ, കപ്പൽ മേഖലയിലെ വളരെ ആധികാരികമായ ഒരു സ്ഥാപനമാണ്. അവരാണ് ഈ പുതിയ മുന്നോട്ടുള്ള കപ്പലുകളുടെ മുന്നോട്ടുള്ള പോക്കിനെ സംബന്ധിച്ച് സൂചന നൽകിയിരിക്കുന്നത്. അപ്പൊ ഇങ്ങനെയുള്ളൊരു മാർക്കറ്റ് വളരുന്ന മാർക്കറ്റാണെന്ന് നമ്മുടെ ഇവിടെ വന്ന സിംബാബ്വേയുടെ മന്ത്രിക്കും അറിയാം. അവരെന്താണ് നമ്മളിൽ നിന്ന് ലാപ്ടോപ്പ് നിർമ്മിക്കുക അല്ലെങ്കിൽ കിറ്റ് വാങ്ങിക്കുകയോ ചെയ്തിട്ട് എന്ത് ചെയ്യുന്നു അവരുടെ plan? His plan is to get the laptops fully assembled first, then kits and assemble in Zimbabwe, so that it could be sold through the malls of various countries in Africa. ഇവിടുന്ന് കൊണ്ടുപോയി സിംബാബ്വേക്ക് കടലില്ല. അപ്പൊ അവരെന്ത് ചെയ്യും? തൊട്ടടുത്ത രാജ്യമായ മൊസാംബിക് വഴിയാണ്, അവിടെയാണ് പോർട്ട്, ഈ നക്കാല പോർട്ട് എന്നൊക്കെ പറയുന്നത് മൊസാംബിക്കാണ്. അപ്പൊ മൊസാംബിക്കിലെ പോർട്ട് വഴി ഒരു പോർട്ടുള്ളതും കടലുള്ളതിന്റെയും പ്രത്യേകത മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോ അടുത്ത അയൽ രാജ്യത്തിന്റെ പോർട്ടുകൾ വഴി അല്ലെങ്കിൽ സൗത്ത് ആഫ്രിക്കയുടെ പോർട്ടുകൾ വഴി, ഡർബൻ വഴി അവർ ചരക്കെത്തിച്ചിട്ട് അവര് ആഫ്രിക്ക മുഴുവനുള്ള മാർക്കറ്റിലെ മോളുകൾ വഴി കമ്പ്യൂട്ടർ എത്തിക്കുക എന്നുള്ളതാണ് അവരുടെ പ്ലാൻ. അതിനവരുടെ പേര് പോലും അവരതനുസരിച്ച് രൂപം കൊടുത്തിട്ടുണ്ട്, സിന്ധ്യ ഡിജിറ്റൽ. സിന്ധ്യ എന്ന് പറഞ്ഞാൽ എന്താണ്? സിംബാബ്വേയുടെ ഇസഡും ഇന്ത്യയുടെ ഇന്ത്യയും. അങ്ങനെയാണ് സിന്ധ്യ ഡിജിറ്റൽ എന്നുള്ള ബ്രാൻഡ് നെയിമിൽ അവർക്ക് ആഫ്രിക്ക മുഴുവൻ മോളുകൾ വഴി, so that it could be sold through the malls of various countries in Africa. Currently Zimbabwe is the chairperson of African Union. ഇപ്പൊ ആഫ്രിക്ക അവർക്ക് ഇരുപത്തെട്ടോളം രാജ്യങ്ങളുണ്ടെന്ന് തോന്നുന്നു. ആ ഇരുപത്തെട്ട് രാജ്യങ്ങളുടെ ചെയർപേഴ്സൺ എന്നുള്ള സ്ഥാനം ഇപ്പോൾ സിംബാബ്വെ വഹിക്കുന്നുണ്ട്. And inter country trade is duty free. അവർക്ക് രണ്ട് അവരുടെ അകത്തുള്ള ആഫ്രിക്കയ്ക്കകത്തുള്ള രാജ്യങ്ങൾ തമ്മിലുള്ള വ്യാപാരത്തിൽ ഡ്യൂട്ടി കൊടുക്കേണ്ടതില്ല. അപ്പോ ലോകം മുഴുവൻ ആഫ്രിക്കയും ഇന്ത്യയുമാണ് പുതിയ ഗ്രോയിങ് മാർക്കറ്റുകൾ എന്ന് കണക്ക് കൂട്ടുമ്പോൾ ആഫ്രിക്കയ്ക്കകത്ത് തന്നെ ഇന്റർ ആഫ്രിക്കൻ കൺട്രീസ് അതിന്റെ വ്യാപാരം, അതിന്റെ കമ്പ്യൂട്ടർ ലാപ്ടോപ്പ് അനുബന്ധ ഉപകരണങ്ങളുടെ വ്യാപാരം കെൽട്രോൺ വഴി ഏറ്റെടുക്കുക, നടത്തിക്കുക എന്നുള്ളതാണ് രാജേഷ് കുമാർ ഇന്ദുകാന്ത് മോദി എന്ന് പറയുന്ന Deputy Minister for Industries and Commerce. അപ്പോൾ ഇത് പൂർണ്ണമായും തലസ്ഥാനത്ത്, കേരള തലസ്ഥാനത്ത് നടക്കുന്ന ഒരു പ്രവർത്തനം, അതിന്റെ പരിപാടികൾ മാത്രം കേരള തലസ്ഥാനത്ത് നടത്തില്ല എന്ന് തീരുമാനിച്ച ഒരു കളമശ്ശേരി മന്ത്രി ഭരിക്കുന്നിടത്തോളം കാലം ഞങ്ങൾ യാചന നിർത്തി. പക്ഷേ ഈ പ്രതിഷേധം, ശക്തമായ പ്രതിഷേധം ഞങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. പൊട്ടനെ ചെട്ടി ചതിച്ചാൽ ചെട്ടിയെ എന്ന് കേട്ടിട്ടില്ലേ? ഇവിടെ കളമശ്ശേരി മന്ത്രിയുടെ കണ്ടെയ്നറുകൾ ഇങ്ങനെ തുരുതുര തൂത്തുക്കുടി പോർട്ടിലോട്ട് പോവുകയാണ്. തൊട്ടപ്പുറത്ത് ഒരു പത്തോ ഇരുപതോ കിലോമീറ്ററാണ് കാക്കനാടും വല്ലാർപാടവും തമ്മിൽ. അങ്ങോട്ട് കണ്ടെയ്നറുകൾ പോകുന്നില്ല, പകരം തൂത്തുക്കുടിയിലോട്ട് വെച്ചു പിടിക്കുകയാണ്. നമ്മുടെ ശ്രീനാഥ്, പതിവ് പോലെ ശ്രീനാഥിന്റെ ക്യാമറയിൽ തന്നെയാണ് അത് പതിഞ്ഞത്. ഇരുപത്തിയാറ് എട്ടിന് കിൻഫ്രയിൽ നിന്ന് പുറപ്പെട്ടു. കാക്കനാടിൽ നിന്ന് പുറപ്പെട്ടത് ഇരുപത്തിയേഴാം തീയതിയാണ് തിരുവനന്തപുരത്ത് വെച്ച് ശ്രീനാഥ് പകർത്തുന്നത്. ഇന്നലെ തൂത്തുക്കുടിയിൽ നിന്ന് ആ കണ്ടെയ്നർ കപ്പലിൽ കയറി. പിന്നെ പ്യൂപ്പ എത്ര ദിവസമാണ്? മൊത്തം അൻപത്തിയഞ്ച് ദിവസം. കൊളംബോയിൽ കൊണ്ട് കാഴ്ചവെക്കുന്നു. അവിടെ പത്തോ പതിനേഴോ ദിവസം. അത് കഴിഞ്ഞ് ലണ്ടനിലോട്ട് പോകുന്നു, നേരെ ലണ്ടനിലോട്ട് പോകുന്നു. ലണ്ടനിൽ പോയിട്ട് പിന്നെയാണ് ആന്റ്വർപ്പ് ഡെസ്റ്റിനേഷൻ, ഡിസ്ചാർജ് പോർട്ട് ആന്റ്വർപ്പാണ്. അൻപത്തിയഞ്ച് ദിവസം. പത്തൊൻപത് പത്ത് ഇരുപത്തഞ്ചിനാണ് അവിടെ എത്തുന്നത്, ഒക്ടോബർ മാസം. അപ്പോ ഓഗസ്റ്റിൽ തുടങ്ങി പൂർണ്ണമായും സെപ്റ്റംബർ കഴിഞ്ഞ് ഒക്ടോബർ പത്തൊൻപതിനാണ് ആന്റ്വർപ്പിലെത്തുന്നത്. ഇവിടെ ലണ്ടൻ നേരിട്ട് സർവീസ് ഇരുപത്തിമൂന്ന് ദിവസം. എം എസ് സി പലോമ എന്ന് പറഞ്ഞ ഏറ്റവും കൂടുതൽ റെക്കോർഡ് ഹാൻഡ്ലിംഗ് നടത്തിയ, പതിനായിരത്തിലധികം കണ്ടെയ്നറുകൾ ഹാൻഡിൽ ചെയ്ത എം എസ് സി പലോമ ഉൾപ്പെടെ ലണ്ടനിൽ നിന്ന് പല കപ്പലുകളും വന്നിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ദിവസമാണ്. അപ്പൊ നേരെ ഇരട്ടി നാൽപ്പത്തി ആറ് ദിവസമാണ്. നേരെ ഇരട്ടിയും സഹിക്കാം നമുക്ക്. ഇവിടെ അൻപത്തി അഞ്ച് ദിവസം. ഗേറ്റ് തുറക്കരുത് നിങ്ങൾ, ഒരു കാരണവശാലും ഗേറ്റ് തുറക്കരുത്. ഗേറ്റ് തുറന്നാൽ ഈ രാജ്യം രക്ഷപ്പെട്ടു പോകും, ഇവിടുത്തെ ജനങ്ങൾ രക്ഷപ്പെട്ടു പോകും. അത് അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ് വിതറിങ് എവേ ഓഫ് the സ്റ്റേറ്റിന്റെ പുതിയ നയം.